ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ രണ്ടാമത്തെ രാശിയായ ഇടവം രാശിക്കാർ 12 വർഷങ്ങൾക്ക് ശേഷം ദേവന്മാരുടെ ഗുരുവായ ജൂപ്പിറ്റർ, അതായത് വ്യാഴം, നിങ്ങളുടെ കൈ പിടിച്ച് ഉയർത്തുവാൻ വരുന്നു. അതും 46 ദിവസത്തേക്ക്. വീഡിയോ എൻഡ് വരെ കാണുക. നിലവിൽ വ്യാഴം നിങ്ങളുടെ രാശിയായ ഒന്നാമത്തെ രാശിയിൽ നിന്നും രണ്ടാമത്തെ രാശിയിലാണ് ഗോചരം ചെയ്തിരിക്കുന്നത്. ഒക്ടോബർ 19-ാം തീയതി വ്യാഴം രണ്ടാം ഭാവത്തിൽ നിന്നും മൂന്നാം ഭാവത്തിലേക്ക് ഗോചരം ചെയ്യുന്നു. അത് ഇടവം രാശിക്കാർക്ക് ശുഭഫലങ്ങളാണ് തരിക. ഈ വീഡിയോ വളരെ മഹത്വപൂർണമായ വീഡിയോയാണ്. വീഡിയോ എൻഡ് വരെ കാണുക. ഇടവം രാശിയുടെ രാശിസ്വാമി ശുക്രനാണ്. ഇടവം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. കാർത്തികയുടെ 1, 2, 3 പാദങ്ങൾ, രോഹിണി, മകയിരത്തിന്റെ 1ഉം 2ഉം പാദങ്ങളാണ് ഇടവരാശിയിൽ വരിക. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങളും പറയുന്നതായിരിക്കും. വ്യാഴം മൂന്നാം ഭാവത്തിൽ വരുമ്പോൾ വ്യാഴത്തിന്റെ ദൃഷ്ടി 7-ല്, 9-ല്, 11 ഈ ഭാവങ്ങളിൽ വരുന്നതായിരിക്കും. മൂന്നാം ഭാവം എന്താണെന്നറിയണ്ടേ? മൂന്നാം ഭാവമാണ് നിങ്ങളുടെ പരാക്രമത്തിന്റെ, കാര്യക്ഷമതയുടെ, നിങ്ങളുടെ സ്ട്രെങ്തിന്റെ. ഒരു സിറ്റുവേഷൻ വന്നാൽ ആ സിറ്റുവേഷനെ എങ്ങനെ തരണം ചെയ്യാം, how to handle the situation, ഇതൊക്കെ തരുന്നത് നിങ്ങളുടെ ഈ മൂന്നാം ഭാവമാണ്. നമ്മുടെ ഉള്ളിലുള്ള പരാക്രമം, കാര്യക്ഷമതയില്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ എല്ലാം സ്മൂത്തായിട്ട് എങ്ങനെയാണ് മുന്നോട്ട് പോവുക? അതുകൊണ്ട് ഈ വ്യാഴം അതെല്ലാം നിങ്ങൾക്ക് തരുവാൻ വേണ്ടി, നിങ്ങളെ കൈപിടിച്ച് ഉയർത്തുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഈ 46 ദിവസത്തേക്ക് മൂന്നാം ഭാവത്തിൽ വരിക. വ്യാഴം എന്ന് പറയുന്നത് ലാഭസ്ഥാനത്തെ സ്വാമി. രാശിചക്രത്തിൽ ഏറ്റവും വലുതും കൂടുതൽ റെസ്പോൺസിബിലിറ്റി ഉള്ളതുമായ ഗ്രഹമാണ് വ്യാഴം. നിങ്ങളിൽ ഉണ്ടായിരുന്ന ആ പേടി, ആലസ്യം, ക്ഷീണം എല്ലാം മാറ്റി വ്യാഴം നിങ്ങളുടെ കൈ പിടിച്ച് നിങ്ങളെ ഉയർത്തുന്നതായിരിക്കും. അതുകൊണ്ട് ഈ 46 ദിവസത്തെ നിങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുക. നിങ്ങൾക്ക് സാമ്പത്തിക പ്രശ്നങ്ങൾ ഉള്ളവരാണോ? കടക്കെണിയിൽ പെട്ടിരിക്കുന്നതാണോ? എങ്കിൽ അതെല്ലാം മാറ്റുന്നതിന് വേണ്ടിയാണ്, അതിനെല്ലാം ഒരു വഴി കാട്ടുന്നതിന് വേണ്ടിയാണ് ഈ വ്യാഴം ഇപ്പോൾ വന്നിരിക്കുന്നത്. വ്യാഴത്തിന്റെ അനുഗ്രഹം ഇല്ലാതെ, ആശീർവാദം ഇല്ലാതെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരു മംഗളകാര്യങ്ങളും നമ്മുടെ കുടുംബത്തോ നമ്മുടെ റിലേഷനിലോ ഉണ്ടാകുകയില്ല. അതുകൊണ്ട് എപ്പോഴും വ്യാഴത്തിന്റെ അനുഗ്രഹം നിങ്ങൾക്ക് കൂടിയേ പറ്റൂ. വ്യാഴത്തിന്റെ ദൃഷ്ടി ഏഴാം ഭാവം. ഏഴാം ഭാവം മാരീഡ് ലൈഫിന്റെ, ദാമ്പത്യ ജീവിതത്തിന്റെ.